ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയുമായി ഡോക്ടർ tm തോമസ് ഐസക്ക്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ഒരുക്കമെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ tm തോമസ് ഐസക്ക്. 24-ന്റെ firing line with kr gopikrishnan എന്ന അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. മസാല ബോണ്ട് ഇറക്കിയതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കൂട്ടുത്തരവാദിത്വമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണം നടക്കട്ടെ എന്നും തോമസ് ഐസക്ക് പ്രതികരിച്ചു.
സ്ഥാനാർത്ഥിത്വത്തിൽ പാർട്ടിയാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് ആവർത്തിക്കുമ്പോഴും പരിഗണനയിലുള്ള ജില്ലകൾ എണ്ണിപ്പറഞ്ഞു ഡോക്ടർ tm തോമസ് ഐസക്ക്. പത്തനംതിട്ടയും ആലപ്പുഴയും എറണാകുളവും. ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് പത്തനംതിട്ടയിൽ.
ഞങ്ങൾക്കെല്ലാവർക്കും ജില്ലകളിൽ പൊളിറ്റിക്കൽ ചാർജ് ഉണ്ട്.
അതെ,
എൻ്റെ ചാർജ് പത്തനംതിട്ടയാണ്. അപ്പോൾ അവിടെ നിന്ന് പ്രവർത്തിക്കും.
അവിടെ നിന്ന് മത്സരിക്കാം.
അത് എവിടെ നിന്നും വേണമല്ലോ, ആലപ്പുഴ നിന്നാവുമല്ലോ, എറണാകുളത്ത് നിന്നാവുമല്ലോ, പാർട്ടി തീരുമാനിക്കട്ടെ എന്ന്.
പാർട്ടിയിലെല്ലാം ശരിയായ രീതിയിൽ അല്ല പോകുന്നതെന്നും തിരുത്തലുകളുണ്ടാകുമെന്നും ഡോക്ടർ tm തോമസ് ഐസക്ക്.
ഞങ്ങളെ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നന്നാവനും സമ്മതിക്കൂലേ? ഞങ്ങൾക്കറിയാമെന്ന് ഇത് ഞങ്ങൾ പോകുന്നത് എല്ലാവരും എല്ലാം നല്ല രീതിയിലല്ല. കാരണം രണ്ടാം വട്ടം ഭരണം വരുമ്പോൾ ഒരുപാട് ദുഷിപ്പുകളൊക്കെ കടന്നുകൂടാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതിനെതിരായിട്ട് ജാഗ്രത പുലർത്തണം.
കിഫ്ബി മസാല ബോണ്ടിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മസാല ബോണ്ട് ഇറക്കിയതിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കൂട്ടുത്തരവാദിത്തമുണ്ട്. 2 വർഷം അന്വേഷിച്ചിട്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല.
In which CM was a part. In which CM was a part. The meeting.
ബോർഡിന്റെ തീരുമാനമാണെന്ന് വ്യക്തി ആര് ചെയർമാനായാലും ബോർഡിന്റെ തീരുമാനമല്ലേ, അല്ലാതെ മന്ത്രി വ്യക്തിപരമായി എടുക്കുന്നുണ്ടോ?
അതെ, board, who is the chairman? CM is the chairman.
CM-ന്റെ കാര്യത്തിലും എക്സ് ഒഫീഷ്യോ പൊസിഷനാണ്.
ഗവർണർ നയപ്രഖ്യാപന പ്രസംഗം ചുരുക്കിയത് സഭയോടും സർക്കാരിനോടുമുള്ള അവഹേളനമാണ്.
ഇതൊരാളോടും ചിരിക്കുക പോലും ചെയ്യാതെ, അഭിവാദ്യം ചെയ്യാതെ കയറുന്നു, ഒരു വാചകം വായിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു. ഇത് നിയമസഭയോടുള്ള അവഹേളനമാണ്.
കേന്ദ്രത്തിനെതിരായ സമരത്തിൽ വെള്ളം ചേർത്തിട്ടില്ല. ഡൽഹിയിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുന്നത് സമരത്തിന് തന്നെയെന്നും ഡോക്ടർ tm തോമസ് ഐസക്ക് പറഞ്ഞു.
അവർ എൻക്വയറി നടത്തിക്കോട്ടെ,
കരുവന്നൂരിലെ തട്ടിപ്പുകാർ ശിക്ഷിക്കപ്പെടണമെന്ന് പറഞ്ഞ ഡോക്ടർ tm തോമസ് ഐസക്ക് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണം നടക്കട്ടെയെന്നും 24നോട് പറഞ്ഞു.
എൻക്വയറി നടത്തി അതിലേതെങ്കിലും നിയമ
News desk 24.